ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരിച്ച കോൺഫറൻസ് ഹാളും ക്ഷീരവികസന ഓഫീസും ഉൾപ്പെടുന്ന ഉമ്മൻചാണ്ടി സ്മാരക മന്ദിരം നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ മാതിരിയാണ് ലോക്കൽ ബോഡികളുടെ സ്ഥിതി. പൈസ കൊടുക്കൂല. എന്നിട്ട് അവസാനം പറയും, ഒരു പണി 80 20% അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുക, സ്പിൽ ഓവർ, അല്ലേ? അപ്പോൾ 20-എങ്കിൽ 20 എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കുക. അപ്പൊ അടുത്ത വർഷം പദ്ധതി വരുമ്പോ പറയും, അത് കഴിഞ്ഞ വർഷത്തെ പൈസ ഇല്ല, അത് ഈ വർഷത്തെ പദ്ധതി എടുത്തോളാം. ഈ വർഷത്തെ പദ്ധതി കുറവായി. ഇതാണ് കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ 2.5% ഗവൺമെന്റ് കൊണ്ടുപോയി. പിന്നെ പഴയ GST വന്നതോടുകൂടി വിനോദ നികുതിയില്ല, സിനിമാ തിയേറ്ററിൽ നിന്നില്ല, ഒന്നുമില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആ കടന്നു പോകുന്നത്. അതിനിടയിലും ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഇങ്ങനെയൊരു കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ ഒരു കാര്യമാണ്. വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ്. കാലത്തിന് മറച്ചു വയ്ക്കാൻ കഴിയാത്ത, കാലത്തിന് മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു നേതൃത്വമാണ് ഉമ്മൻചാണ്ടിയുടെ. കാരണം അതെല്ലാവരുടെയും ഹൃദയത്തിൽ കൊത്തിയിട്ട പേരാണ്. എല്ലാ മലയാളികളുടെയും ഹൃദയത്തിൽ കൊത്തിവെച്ച പേരാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്. ആർക്കും ചരിത്രത്തിലും ആർക്കും മാറ്റിവെക്കാൻ പറ്റില്ല. എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പേരാണ്. ആ കാര്യത്തിലും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കും. സാധാരണ അങ്ങനെയൊന്നും ചെയ്യില്ല. അത്ര ധൈര്യമൊന്നും സാധാരണ ആരും കാണിക്കില്ല, മനസ്സിലായി? സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ EMSന്റെ സ്മാരകമൊക്കെ വരുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ സ്മാരകം സാധാരണ കാണാറില്ല. അപ്പൊ അതിനുള്ള ഒരു ധൈര്യം കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കാണിച്ചിരിക്കുന്നു. ധൈര്യം എന്ന് വെച്ചാൽ അവരൊരു തീരുമാനം എടുത്ത് അത് നടപ്പാക്കി എന്നുള്ളതാണ്. എടുത്ത തീരുമാനം ഭംഗിയാക്കി നടപ്പാക്കിയെന്നാണ്. ആകാശമൊന്നും ഇടിഞ്ഞു വീഴുന്ന കാര്യം, ഏറ്റവും നല്ല കാര്യമാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. Vice president Mannalamkunnu Muhammad Unni, advocate Muhammad Ghazali, Vadakkekad panchayat president Nabeel, block മെമ്പർമാരായ നഫീസത്തുൽ മിസിരിയ, കമറുദ്ദീൻ, CA Varghese എന്നിവർ സംസാരിച്ചു. Assistant executive engineer lease report അവതരിപ്പിച്ചു. പദ്ധതി വിഹിതം, തനത് ഫണ്ട്, പരിപാലന ഫണ്ട് എന്നിവ ഉൾപ്പെടെ 63 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്.